ചെറിയ പ്രായം മുതൽ തന്നെ അഭിനയ രംഗത്ത് സജീവമാണ് നടി beena antony. കൈ നിറയെ അവസരങ്ങൾ തേടിയെത്തി നിൽക്കുന്ന സമയത്തായിരുന്നു നടൻ മനോജ് കുമാറുമായിട്ടുള്ള നടിയുടെ വിവാഹം. പിന്നീടുള്ള ജീവിതത്തെക്കുറിച്ച് മുൻപ് പല അഭിമുഖങ്ങളിലും beena antony പറഞ്ഞിട്ടുണ്ട്. തന്റെ മുൻകാല ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ പിതാവ് ആന്റണിയെക്കുറിച്ചും നടി പറയാറുണ്ട്. ലേശം കാർക്കശ്യക്കാരനായ പിതാവായിരുന്നുവെന്നും അദ്ദേഹം ഹിറ്റ്ലർ മാധവൻകുട്ടിയെ പോലെയാണ് തങ്ങൾ 3 പെൺമക്കളെയും സംരക്ഷിച്ചിരുന്നതെന്നും പറയുകയാണ് beena antony. ഇപ്പോൾ flowers orukodi എന്ന പരിപാടിയിൽ അതിഥിയായി എത്തിയപ്പോഴായിരുന്നു beena antony മനസ്സ് തുറന്നത്. ഒപ്പം നടിയും മിമിക്രി താരവുമായ തെസ്നി ഖാനും ഉണ്ടായിരുന്നു. ഇരുവരും ഒരുമിച്ച് പരിപാടികളിൽ പങ്കെടുക്കുന്നതിനെ പറ്റിയും ബീനയുടെ വീട്ടിൽ സ്ഥിരമായി പോകുന്നതിനെ പറ്റിയും ഒക്കെ അവതാരകന്റെ ചോദ്യത്തിന് തെസ്നി ഖാനും മറുപടി പറയുന്നുണ്ട്. കിടിലം ആന്റണി എന്നായിരുന്നു തന്റെ അപ്പച്ചന്റെ വിളിപ്പേരെന്നും ജീവിതത്തിൽ ഒരു 50 തവണയെ താൻ അപ്പച്ച എന്ന് അദ്ദേഹത്തെ വിളിച്ചിട്ടുള്ളൂ എന്നും കാരണം അത്രയും തനിക്ക് പേടിയായിരുന്നു തന്റെ അപ്പനെയെന്നുമാണ് beena antony പറയുന്നത്. അപ്പച്ചൻ അടുത്ത മുറിയിലുണ്ടെങ്കിൽ ഇപ്പുറത്തു നിന്ന് തങ്ങൾ വിറയ്ക്കുമായിരുന്നുവെന്നും എന്നാൽ തെസ്നി വളരെ കൂളായി അപ്പച്ചനെ വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരുമെന്നും അദ്ദേഹത്തിനും തസ്നിയെ ഇഷ്ടമായിരുന്നുവെന്നും beena antony പറയുന്നുണ്ട്. അപ്പച്ചൻ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നുവെന്നും തെസ്നി ഖാൻ അല്ലാതെ ആരും തന്റെ വീട്ടിൽ വന്നിട്ടില്ല എന്നും മഞ്ഞുമലുള്ള പിള്ളേർ ആരും തന്നെയും സഹോദരിമാരെയും വായി നോക്കാൻ പോലും ശ്രമിച്ചിട്ടില്ല എന്നും അപ്പച്ചനെ അത്രയും പേടിയായിരുന്നു, ഭയങ്കര ദേഷ്യക്കാരനാണ് എന്നൊക്കെ തന്റെ അപ്പച്ചനെ കുറിച്ച് beena antony പറയുന്നുണ്ട്. 3 തവണ വീട്ടിൽ നിന്നും കെട്ട് നിറച്ച് ശബരിമലയ്ക്കും ആള് പോയിട്ടുണ്ട്. 40 ദിവസത്തെ വ്രതസമയം തങ്ങളും നോക്കണമായിരുന്നുവെന്നും അത് പള്ളിക്കാരറിഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമായെന്നും ഇനി മേലാൽ ആന്റണി ഇങ്ങനെ ചെയ്താൽ വീട്ടിലുള്ള ഒറ്റയൊരെണ്ണത്തിനെ പള്ളിയിലും കേറ്റില്ല, പിള്ളേരെ പള്ളിയിൽ നിന്നും കല്യാണം കഴിപ്പിക്കില്ലെന്നും പറഞ്ഞുവെന്നും beena antony പറയുന്നു. പുള്ളിക്കാരൻ അയ്യേ വേണ്ട എന്നാണ് അതിന് മറുപടിയായി പറഞ്ഞത്. നിങ്ങളാരും എന്റെ മക്കളെ കെട്ടിക്കേണ്ടെന്നും അവർ ഇഷ്ടമുള്ളതുപോലെ ജീവിച്ചോളുമെന്നാണ് അപ്പച്ചൻ പറഞ്ഞതെന്നും beena antony പറയുന്നു. മാത്രമല്ല ഇതിനിടയിൽ തനിക്കൊരു പ്രണയലേഖനം കിട്ടിയ കഥയുണ്ടെന്നും beena antony പറയുന്നുണ്ട്. കോളേജിൽ പഠിക്കുമ്പോഴാണ് സംഭവമെന്നും അവിടെയുള്ളൊരു പയ്യൻ സ്ഥിരമായി തന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം തനിക്കൊരു കത്ത് തന്നുവെന്നും താൻ അത് എന്നും ബാത്റൂമിൽ കൊണ്ടുപോയി എടുത്ത് വായിക്കുമായിരുന്നുവെന്നും പക്ഷേ ആ പ്രണയം അധികകാലം ഒന്നും പോയിട്ടില്ലെന്നും beena antony പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു ബീന ആന്റണിയുടെ പിതാവിന്റെ ഓർമ്മദിനം. 20 വർഷം മുമ്പാണ് നടിക്ക് പിതാവിനെ നഷ്ടപ്പെടുന്നത്. എന്നും ശക്തിയായി അപ്പച്ചൻ കൂടെ ഉണ്ടാകുമെന്നും തങ്ങളുടെ മക്കൾക്കാണ് അപ്പച്ചനെ ഏറ്റവും അധികം മിസ് ചെയ്യുന്നതെന്നും നടി പറഞ്ഞിരുന്നു. അപ്പച്ചനെ കാണാൻ തന്റെ മകന് ഒട്ടും ഭാഗ്യം കിട്ടിയില്ലെന്നും അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖമെന്നും beena antony സൂചിപ്പിച്ചിരുന്നു. അതേസമയം ജാതി മതഭേദമില്ലാതെ എല്ലാവരെയും സ്നേഹിച്ച വ്യക്തിയായിരുന്നു തന്റെ അപ്പച്ചനെന്നും അപ്പച്ചന്റെ തന്റെ ഇടം കണ്ടിട്ട് അപ്പച്ചനെ പ്രണയിച്ച് വിവാഹം ചെയ്യുകയായിരുന്നു തന്റെ അമ്മയെന്നും അമ്മയുടെ സഹോദരൻ അന്യമതത്തിൽ നിന്നും പെണ്ണ് കെട്ടിയപ്പോൾ കൂടെ നിന്നതും അവരെ സംരക്ഷിച്ചതും തന്റെ അപ്പച്ചനായിരുന്നുവെന്നും തന്റെ വിവാഹത്തിന് മുൻകൈയെടുത്തത് അപ്പച്ചൻ തന്നെയായിരുന്നുവെന്നും beena antony മുൻപ് പറഞ്ഞിരുന്നു. 2004 ഒരു അപകടത്തിലായിരുന്നു ബീന ആന്റണിയുടെ അച്ഛൻ മരിക്കുന്നത്. അച്ഛന്റെ മരണസമയത്ത് താൻ ഗർഭിണിയായിരുന്നുവെന്നും ആ ഷോക്കിൽ തനിക്ക് കുഞ്ഞിനെ നഷ്ടമായെന്നും beena antony മുൻപ് ഒരു അഭിമുഖത്തിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.